അമേരിക്ക സന്ദർശനത്തിന് വരാൻ ക്ഷണിച്ച യു എസ് പ്രസിഡന്റ് ട്രംപിനോട് നോ പറഞ്ഞ മോദിക്ക് സമൂഹ മാധ്യമങ്ങളിൽ വൻ കയ്യടി. കാനഡയിൽ ജി സെവൻ യോഗത്തിനെത്തിയ മോദിയെ അമേരിക്കയിലെത്താൻ ഡൊണാൾഡ് ട്രംപ് ക്ഷണിക്കുകയായിരുന്നു. മടങ്ങിപ്പോകുമ്പോൾ അമേരിക്കയിൽ ഇറങ്ങൂ എന്നായിരുന്നു ട്രംപ് മോദിയോട് പറഞ്ഞത്. എന്നാൽ ഈ ക്ഷണം മോദി നിരസിച്ചു എന്ന് മാത്രമല്ല, പകരം ട്രംപിനോട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനം ന്യൂഡൽഹിയിൽ നടക്കാൻ പോകുന്ന ക്വാഡ് സമ്മേളനത്തിൽ പങ്കെടുക്കാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. മോദി ട്രംപിനോട് നോ പറഞ്ഞതിൽ പിന്നിൽ വ്യക്തമായ കാരണമുണ്ട്. മോദി മടക്കയാത്രയിൽ യു എസിൽ ഇറങ്ങുകയായിരുന്നെങ്കിൽ അവിടെ സന്ദർശനം നടത്തുന്ന പാകിസ്ഥാന്റെ പട്ടാള മേധാവി അസീം മുനീറിനെ കാണേണ്ടി വരുമായിരുന്നു. യു എസിൽ വെച്ച ഈ സാഹചര്യത്തിൽ ട്രംപിന്റെ അധ്യക്ഷതയിൽ അസീം മുനീറിനോടൊപ്പം വേദി പങ്കിടുക എന്നത് ഇന്ത്യയുടെ മുഖം നഷ്ടപ്പെടുത്തുമായിരുന്നു. ഇപ്പോഴേ ട്രംപിന്റെ അധ്യക്ഷതയിലാണ് ഇന്ത്യ പാക് യുദ്ധം നിർത്തിയതെന്ന് ഡൊണാൾഡ് ട്രംപ് അവകാശപ്പെടുകയാണ്. ഇതിനെ മോദി പരസ്യമായി എതിർത്തിട്ടും ട്രംപ് ഈ നുണ ആവർത്തിക്കുകയാണ്. അപ്പോൾ പിന്നെ യു എസിൽ അസീം മുനീറിനോടൊപ്പം വേദി പങ്കിട്ടാൽ പിന്നെ ട്രംപ് പറഞ്ഞതേ ലോകം വിശ്വസിക്കുമായിരുന്നുള്ളൂ. മോദിയെ ക്ഷണിച്ചതിന് പിന്നിൽ ട്രംപിന് ഒരേ ഒരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ: ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെയും പാകിസ്ഥാൻ പട്ടാള മേധാവിയെയും ഒരേ വേദിയിലിരുത്തുക. അത്തരമൊരു നാണക്കേടാണ് ട്രംപിന്റെ അമേരിക്ക സന്ദർശിക്കാനുള്ള ക്ഷണം നിരസിക്കുക വഴി മോദി ഒഴിവാക്കിയത്. ഇതോടെ മോദിക്ക് സമൂഹ മാധ്യമങ്ങളിൽ കയ്യടി ഉയരുകയാണ്. മാത്രമല്ല, ജി സെവൻ യോഗത്തിൽ പങ്കെടുത്ത മോദി തീവ്രവാദത്തോടുള്ള ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കിയതിന് പിന്നിലും വലിയ കയ്യടി ഉയരുന്നുണ്ട്. തീവ്രവാദത്തിന്റെ കാര്യത്തിൽ ഇരട്ടത്താപ്പ് പാടില്ലെന്ന നിലപാട് മോദി ജി സെവൻ യോഗത്തിൽ ആവർത്തിച്ചു. തീവ്രവാദം ഒന്നേയുള്ളൂ എന്ന തന്റെ നിലപാടും മോദി അവിടെ വ്യക്തമാക്കിയിരുന്നു.